ഒറ്റപ്പാലത്ത് വീട് അതിക്രമിച്ചു കയറി വയോധികയുടെ സ്വർണമാല കവർന്ന മോഷ്ടാവ്. പുലർച്ചെ മൂന്ന് മണിയോടെ വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടന്നായിരുന്നു മോഷണം. വയോധികയും മകളും മാത്രം താമസിക്കുന്ന വീട്ടിലാണ് ഭീതി പരത്തിയുള്ള കവർച്ച.
ഒറ്റപ്പാലം കയറമ്പാറ കുന്നത്ത് വീട്ടിൽ എഴുപത്തഞ്ചുകാരിയായ പാഞ്ചാലിയുടെ ഒരു പവൻ സ്വർണമാലയാണ് മോഷ്ടാവ് കവർന്നത്. പാഞ്ചാലിയും മകൾ ഇന്ദിരയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. പുലർച്ചെ ശബ്ദം കേട്ടതോടെ ഇരുവരും ഉണർന്നു. പെട്ടെന്നാണ് വീടിന്റെ മുൻഭാഗത്തെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് മോഷ്ടാവ് അകത്തു കടന്നത്.
ഒരു മൂന്ന് മണിക്ക് എന്താ ശബ്ദം കേട്ടു. ഞങ്ങളപ്പോൾ കാട്ടുപന്നിയുടെ ശബ്ദമാണ് തൊടി കൂടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ട് രണ്ട് പുറത്തും ലൈറ്റൊക്കെ ഇട്ട് നോക്കിയിരുന്നപ്പോൾ ഒന്നും കണ്ടില്ല. പിന്നെ കുറേ കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരാളുടെ നിഴലാട്ടം കണ്ടു. അയാളത് കാണലും വന്ന് വാതിൽ ചവിട്ടി പൊളിച്ച് ഉള്ളിൽ കയറി എൻ്റെ കഴുത്തിലത്തെ പൊട്ടി പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് അയാൾ ഓടി.
വാതിലിനോട് ചേർന്നുള്ള കട്ടിലിൽ നിന്നാണ് വയോധികയുടെ കഴുത്തിലെ സ്വർണമാല പിടിച്ചു വലിച്ചത്. മാലയുമായി കുതറിയോടുന്നതിനിടയിൽ മോഷ്ടാവ് വയോധികയെ തള്ളിയിട്ടു. മാലയുടെ ചെറിയൊരു ഭാഗം പൊട്ടിവീണത് മോഷ്ടാവിന് കൊണ്ടുപോകാനായില്ല. വയോധികയുടെ നിലവിളി കേട്ട് അയൽവാസികൾ എത്തിയപ്പോഴേക്കും മോഷ്ടാവ് രക്ഷപ്പെട്ടു. വീടിന്റെ അടുക്കള ഭാഗത്തെ ഓടിളക്കി മാറ്റി അകത്തു കടക്കാൻ ശ്രമിച്ചുവെങ്കിലും നടക്കാതെ വന്നതോടെയാണ് വാതിൽ ചവിട്ടിപ്പൊളിച്ചതെന്നാണ് കരുതുന്നത്. ഒറ്റപ്പാലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News Malayalam, Palakkad.